പാലക്കാട്ടെ നിർദ്ദിഷ്ട സ്പോർട്സ് ഹബ്ബ് ധാരണാപത്രം കൈമാറി. പാലക്കാട്ടെ നിർദ്ദിഷ്ട സ്പോർട്സ് ഹബ്ബിനായി KCAയും ചാത്തൻകുളങ്ങര ദേവീക്ഷേത്രം ട്രസ്റ്റും ധാരണാപത്രം കൈമാറിയതായി മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞാൻ പറഞ്ഞ മാതിരി CMൻ്റെ ജനസമ്പർക്ക പരിപാടികൾ തുടങ്ങി MB Rajesh minister അദ്ദേഹവും എല്ലാം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതെനിക്ക് തോന്നുന്നു മുരളിയേട്ടൻ വന്ന പിന്നെ കുറച്ച് ഒരു വർഷമായിട്ട് വളരെ സ്പീഡിൽ കാര്യങ്ങൾ പോയി. അത് അദ്ദേഹത്തിൻ്റെ കൂടി ഒരു ഇനിഷ്യേറ്റീവിലാണ് ഇത്ര പെട്ടെന്ന് ഇത് ആകാൻ സാധിച്ചത്. കാര്യം ഞങ്ങളൊരു 7 വർഷത്തോളം ഇതിൻ്റെ പുറകെ നടന്നു അദ്ദേഹം പറഞ്ഞു. പക്ഷേ അവസാനത്തെ ഒരു വർഷം എനിക്ക് തോന്നുന്നു വളരെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോയി. കാര്യം ഇതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ആയിട്ട് ഒരുപാട് ഡീറ്റെയിൽസായിട്ട് പുറകെ പോകേണ്ടത്. കാരണം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭൂമി വയ്ക്കുമ്പോൾ അതിൻ്റെ BCCI നിന്നാണ് ഞങ്ങൾക്ക് ഫണ്ട് വരുന്നത്, അത് റീഇംബേഴ്സ്മെൻ്റ് ഒക്കെ വരുന്നത്. കാര്യം ഇൻഫ്രാസ്ട്രക്ചർ സബ്സിഡിയുടെ ഭാഗം ഏകദേശം ഒരു 30 കോടി രൂപയാണ് ആദ്യത്തെ സ്റ്റേജിൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ ഒക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ഗ്രീൻ ഹൈവേ വരുന്ന അതിൻ്റെ അതനുസരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ആർക്കിടെക്റ്റിനെ വിളിച്ചുകൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ക്രിക്കറ്റ് ഗ്രൗണ്ടും ഫ്ലഡ് ലൈറ്റും സംവിധാനങ്ങളും അതിനോടനുബന്ധിച്ച് തന്നെ ബാക്കിയുള്ള
ചാത്തൻകുളങ്ങര ദേവീക്ഷേത്രം ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള 21 ഏക്കർ സ്ഥലത്താണ് സ്പോർട്സ് ഹബ്ബ് നിർമ്മിക്കുന്നത്. ദേവസ്വം ഭൂമി ക്ഷേത്ര വരുമാനത്തിനും സാമൂഹിക പുരോഗതിക്കും ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായാണ് KCAക്ക് വാടകയ്ക്ക് നൽകുന്നത്. ഭൂമി കൈമാറ്റം സംബന്ധിച്ച് KCA secretary Vinod S കുമാറും ക്ഷേത്രം ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ M മണികണ്ഠനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. മന്ത്രി MB രാജേഷാണ് സ്ഥല ലഭ്യതയ്ക്കായി മുൻകൈയെടുത്തത്. 30 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന കായിക പദ്ധതിയിൽ 2 ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ, ഫ്ലഡ് ലിറ്റ് ക്ലബ് ഹൌസ്, നീന്തൽക്കുളം, ബാസ്കറ്റ്ബോൾ, ഫുട്ബോൾ മൈതാനങ്ങൾ കൂടാതെ മറ്റ് കായിക ഇനങ്ങൾക്കുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. ആദ്യഘട്ടം നിർമ്മാണം 2026-ൽ പൂർത്തീകരിക്കും. രണ്ടാം ഘട്ടം 2027 ഏപ്രിൽ മാസത്തോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി ജില്ലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും ഹബ്ബ് പൂർത്തിയാകുന്നതോടെ എല്ലാ കായിക ഇനങ്ങളും ഒരു കുടക്കീഴിൽ വരുന്നത് ജില്ലയിലെ കായിക മേഖലയ്ക്ക് വൻ കുതിപ്പിനിടയാക്കുമെന്നും MR Murali അറിയിച്ചു. പദ്ധതിയിലൂടെ ക്ഷേത്രത്തിന് 10 ലക്ഷം രൂപ സെക്യൂരിറ്റി ഡിപ്പോസിറ്റായും പ്രതിവർഷം 21,35,000 രൂപ വരുമാനമായും ലഭിക്കും. 5 വർഷം കൂടുമ്പോൾ 12% വർധന വാടകയിൽ നടപ്പാക്കുമെന്നും MR Murali പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി പ്രദേശവാസികൾക്ക് ജോലിക്ക് മുൻഗണന നൽകാനും വ്യവസ്ഥയുണ്ട്. ഭഗവതി ക്ഷേത്രത്തിന്റെയും അസോസിയേഷന്റെയും പേരിലായിരിക്കും സ്പോർട്സ് ഹബ്ബ് നിർമ്മിക്കുക. 2018-ൽ തുടങ്ങിയ നടപടിക്രമങ്ങൾ കോവിഡ് മൂലം വൈകുകയായിരുന്നു. Madras Hindu Religions and Charitable Endowment Act 1951 പ്രകാരം തുടങ്ങിയ നടപടികൾ മലബാർ ദേവസ്വം അമ്പലം ട്രസ്റ്റും സെപ്റ്റംബറിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നുവെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. എല്ലാ ജില്ലകളിലും അത്യാധുനിക നിലവാരത്തോടെയുള്ള സ്റ്റേഡിയം നിർമ്മിക്കുകയെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് palakkad പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതെന്ന് Kerala Cricket Association president Jayesh George അറിയിച്ചു.
2019-ലാണ് ഇങ്ങനെ ഒരു ആശയം രൂപം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് palakkad നടത്തിയിട്ടുള്ള വിവിധ മേഖലയിലെ പ്രമുഖരുമായിട്ടുള്ള അഭിമുഖത്തിൽ KCA ഭാരവാഹികളാണ് പാലക്കാട്ടൊരു സ്ഥലം അനുവദിച്ചു തരികയാണെങ്കിൽ ഒരു സ്പോർട്സ് ഹബ്ബ് നിർമ്മിക്കാൻ കഴിയും എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചത്. അന്ന് palakkad MP ആയിരുന്ന ഇന്നത്തെ മന്ത്രി ശ്രീ MB Rajesh മുൻകൈ എടുത്തുകൊണ്ടാണ് ഭൂമിയുടെ അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെയാണ് ചാത്തൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭൂമി ലഭ്യമാകും എന്നൊരവസ്ഥ ആലോചനയിൽ വന്നത്. പിന്നീട്
ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭൂമി 33 വർഷത്തേക്ക് പാട്ടത്തിനെടുത്താണ് ഹബ്ബ് നിർമ്മിക്കുന്നത്. പാട്ടക്കരാർ ഡിസംബറിൽ ഒപ്പിടുമെന്നും ജനുവരിയിൽ ആദ്യഘട്ട നിർമ്മാണം ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ KCA vice president P Chandrasekharan, Palakkad ജില്ലാ cricket association president R Radhakrishnan, secretary Ajith Kumar, KCA അംഗം A Ziauddin, Devaswom board member A Ramaswamy, commissioner TC Biju, Chathankulangara ദേവി ക്ഷേത്രം trust board chairman Nandakumar, manager M Manikandan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.